നമസ്കാരം, എം ടി എൻ ന്യൂസ് അവതരിപ്പിക്കുന്ന പഞ്ചായത്ത് പോർക്കളത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. വേങ്ങര ഗ്രാമപഞ്ചായത്തിൽ രണ്ടാം വാർഡിൽ ജനകീയ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മുഹസിന മുനീറാണ് നമ്മളോടൊപ്പം ചേരുന്നത്. സ്ഥാനാർത്ഥി വിശേഷങ്ങളും വാർഡിലെ വിശേഷങ്ങളും നമുക്കറിയാം പോർക്കളത്തിലൂടെ.
മുഹ്സിന മുനീറിന്ന് വോട്ടും തേടി വരുന്നുവല്ലോ, വാർഡിൻ വോട്ടർമാരും അവർക്കൊപ്പം ഇറങ്ങിയല്ലോ. പ്രിയരെ, മടി വേണ്ട ഓരോ വോട്ടും കൊടുക്കാൻ, ചിഹ്നം കുടയ്ക്ക് തന്നെ ഓരോ വോട്ടും നൽകിയിടണേ.
വേങ്ങര ഗ്രാമപഞ്ചായത്തിൽ നിന്ന് രണ്ടാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന മുഹ്സിന മുനീറാണ് ഞാൻ.
താറാണിവര് മുഹ്സിന മുനീറ്, നേരിനടയാളം കുട തന്നെ വോട്ടേകാം.
വേങ്ങര ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് ജനകീയ മുന്നണി സ്ഥാനാർത്ഥി മുഹ്സിന മുനീറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായാണ് ഈ നിൽക്കുന്ന എല്ലാവരും. വാർഡിലെ എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായിട്ട് സ്ഥാനാർത്ഥിക്കൊപ്പം നിന്ന് ഉള്ള പ്രചാരണത്തിന് തുടക്കം കുറ്റൂർ നോർത്ത് ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുകയാണ്. പാരിക്കാട് തൊട്ട് കയനിയിൽ പ്രദേശം വരെയുള്ള രണ്ടാം വാർഡിലെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം മെമ്പറായി പ്രവർത്തിച്ച ഞാൻ നിരവധി വികസന പ്രവർത്തനങ്ങൾ ഈ വാർഡിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. വിവിധ ഫണ്ടുകളായിട്ട് എതിർ കക്ഷികളെ നമുക്കെതിരെ പറയുന്നത് ഒരു വികസനവും നടക്കാത്ത ഒരു വാർഡ് എന്നുള്ളതാണ്. ഈ വാർഡിൽ വേങ്ങര പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ വികസനം നടന്നൊരു വാർഡ് ഒരു പക്ഷേ വേങ്ങര ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡായിരിക്കും. വിവിധ ഭവന പദ്ധതികൾ, അതുപോലെ വീട് വാസയോഗ്യമാക്കല്, കിണറ് ശുചീകരണം, അങ്ങനെ വിവിധ പദ്ധതികൾ വാർഡിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ കാർഷിക രംഗത്ത് തോട് നവീകരണം, അംഗനവാടിക്ക് ഭൂമി കണ്ടെത്തൽ, നിരവധി വികസന പ്രവർത്തനങ്ങൾ. അതിൻ്റെയൊക്കെ ഒരു തുടർച്ചയ്ക്ക് എല്ലാവരും രണ്ടാം വാർഡിലെ എല്ലാ വോട്ടർമാരും രാഷ്ട്രീയം മറന്നിട്ട്, പഞ്ചായത്ത് ഇലക്ഷനിൽ രാഷ്ട്രീയമില്ല, പഞ്ചായത്ത് ഇലക്ഷനിൽ രാഷ്ട്രീയം മറന്ന് ഈ ജനകീയ മുന്നണി സ്ഥാനാർത്ഥിക്ക് കൂടെ അടയാളത്തിൽ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
രണ്ടാം വാർഡിന്റെ മുന്നേറ്റം തീർക്കുവാൻ മുഹസീന മുനീർ സാരഥി. പല നേട്ടം ഈ വാർഡിൽ വീണ്ടും എത്തിക്കാൻ വോട്ട് പതിക്കാം കുടയിൽ.
ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വേങ്ങര പഞ്ചായത്ത് രണ്ടാം വാർഡിൽ നിന്നും മുഹസിന മുനീറാണ് പൊതു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. സ്ഥാനാർത്ഥിയെ കുടചിഹ്നത്തിൽ വോട്ട് ചെയ്ത് പറഞ്ഞയക്കേണ്ടത് ഈ നാടിൻ്റെയും കടമയാണ്. കാരണം കഴിഞ്ഞ ഭരണ തുടർച്ചയാണ് ഈ വാർഡിൻ്റെ മുഴുവൻ ജനങ്ങളും ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി ആ ഭരണം തുടരണമെങ്കിൽ അടുത്തതായി ഈ മുഹസിന മുനീറിനെ തന്നെ കുട ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് പറഞ്ഞയക്കേണ്ടത് ഈ നാട്ടുകാർ ഒറ്റക്കെട്ടായി എടുത്തിട്ടുള്ള തീരുമാനമാണ്.
വേങ്ങര ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടാം വാർഡായി കുറ്റൂർ നോർത്ത് പ്രദേശത്തെ ഈ വാർഡ് വികസനം എന്ന ഉമ്മർ കോയ തുടങ്ങി വെച്ച വികസനമാണ്. ഏറ്റവും കൂടുതൽ വികസനം നടന്ന എന്നൊരു വാർഡ് എന്നൊരു പ്രത്യേകത ഇവിടെയുണ്ട്. പ്രതിപക്ഷത്തിരിക്കുന്നവർ പല വാക്കുകളും പറയുന്നുണ്ടെങ്കിലും ഏഹ് വികസനത്തെ പറ്റി പറയാൻ അവർക്കൊരു വാക്കില്ല എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് ഈ പ്രദേശത്തെ എല്ലാ വോട്ടർമാരും നമ്മുടെ സ്ഥാനാർത്ഥിയായ മുഹ്സിന ഉമ്മറിൻ്റെ തുടർച്ചയ്ക്ക് വേണ്ടി, ഉമ്മർ ബാക്കി വെച്ച ബാക്കി വന്ന വികസനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മുടെ സ്ഥാനാർത്ഥിയായ മുഹ്സിന മുനീറിനെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുക.
വികസന മുന്നേറ്റത്തിൻ കഥ പറയാം, രണ്ടാം വാർഡിൽ നേട്ടം ഇനി ഇന്നും തുടർന്നിടുവാൻ. ജനകീയ മുന്നണി തൻ സാരഥിയായി വന്നു മുഹ്സിന മുനീർ എന്ന പ്രിയ സ്ഥാനാർത്ഥി. മറന്നിടല്ലേ, ഒട്ടും മടിച്ചിടല്ലേ, മുഹ്സിന മുനീറിനായി വോട്ടും നൽകണേ. വികസന മുന്നേറ്റത്തിൻ കഥ പറയാം, രണ്ടാം വാർഡിൽ നേട്ടം ഇനി ഇന്നും തുടർന്നിടുവാൻ. ജനകീയ മുന്നണി തൻ സാരഥിയായി വന്നു മുഹ്സിന മുനീർ എന്ന പ്രിയ സ്ഥാനാർത്ഥി.
കഴിഞ്ഞ അഞ്ച് വർഷക്കാലം നമ്മളോട് കൂടെ നിന്ന് മെമ്പറായ ഉമർ കാക്കയുടെ തുടർന്ന് വികസനത്തിന് വേണ്ടി ഉം, കുട അടയാളത്തിൽ വോട്ട് ചെയ്ത് വൻ ഭൂരിപക്ഷത്തിൽ എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.